ഒൻപതാമത്തെ വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആലോചിച്ച് നിർത്തിയത്, ചിന്തിച്ച് നിർത്തിയത്. അവിടെ നമ്മളിങ്ങനെ കാണുകയുണ്ടായി, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആറാമത്തെ ദിവസം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആ എന്നിട്ട് അവരെ അവിടെ സൃഷ്ടിച്ചതിന്റെ പർപ്പസ് അതിന്റെ ഇരു ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവര് ദൈവം പറയുന്നു, വരിക, നാം നമ്മുടെ സ്വരൂപത്തിൽ സാധിച്ചു മനുഷ്യനെ സൃഷ്ടിക്കുക. ആ മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ പർപ്പസ്, ഉദ്ദേശം ദൈവം അവിടെ പറയുന്നുണ്ട്. അത് അവരുടെ സകല ഭൂതജന്തുക്കളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും പറവജാതികളുടെ മേലും ഇഴജാതികളുടെ മേലും എല്ലാം അവർ വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഒരു വാഴ്ചയ്ക്ക് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ അവിടെ സൃഷ്ടിച്ചതെന്ന് ഇരുപത്തി ആറാമത്തെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. അതിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം മനുഷ്യനോട് നേരിട്ട് അത് കൽപ്പ ഒരു കൽപ്പനയായിട്ട് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ. അങ്ങനെ നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ആകാശത്തിലെ പറവജാതിമേലും ഭൂമിയിലെ എല്ലാ ഇഴജാതിമേലും സകല ഭൂജലജന്തുക്കളുമേലും വാഴുകയും എന്ന് ദൈവം കൽപ്പിക്കുന്നതായിട്ട് ഒരു കൽപ്പനയായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ ഒരു കൽപ്പന മനുഷ്യർക്ക് ദൈവം കൊടുത്തിരുന്നു. ദൈവ മനുഷ്യർക്ക് ഇങ്ങനെ കൽപ്പന ദൈവത്താൽ ലഭിച്ചിട്ടുണ്ട്. നമ്മള് കുറെ കാലത്തിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു പക്ഷെങ്കിൽ ഈ തമ്പിയുടെ ഹൃദയം എന്നുള്ളൊരു സുവിശേഷീകരണത്തിന് വേണ്ടി വളരെ ശക്തമായി ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ ലഘുലേഖ പോലത്തെ ചെറിയ ലഘുലേഖയായിരുന്നു ഒരു പുസ്തകം, ഒരു അഞ്ചാറ് പേജുള്ള പുസ്തകമായിരുന്നു തമ്പിയുടെ ഹൃദയം എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. പുസ്തകം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മൂന്നാല് പേജുള്ളത്. അവിടെ അതിന്റെ പുറച്ചട്ടത്തിൽ കാണിച്ചിരിക്കുന്നത് മനുഷ്യന്റെ ഒരു ഹൃദയമാണ്. ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വലിയ ഈ പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പ്, പിന്നെ ഇങ്ങനെ അലറി വരുന്ന സിംഹം, കടുവ, ഇങ്ങനെ കുറെ കോര മൃഗങ്ങളും ജാതിയും ഇങ്ങനെ കുറേ പക്ഷികളും, എന്നുവെച്ചാൽ വളരെ മനുഷ്യർക്ക് എതിരായി നിൽക്കുന്ന, മനുഷ്യനെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള കുറെ മൃഗങ്ങളും പാമ്പും ഇങ്ങനെ എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടൊരു പിക്ചർ കാണുകയുണ്ടായി. അനേകരെ ആ തമ്പിയുടെ ഹൃദയം എന്നുള്ള പുസ്തകം ആ ചെറിയ ലേഖനെ സ്വാധീനിച്ചിട്ടുണ്ട്. പലരും അത് വായിച്ചിട്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ ആയ മാനസാന്തരത്തിലേക്കും ഒക്കെ വന്ന് ദൈവമക്കളായി തീർന്ന അനേകരുണ്ട് എന്ന് എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്ര പറഞ്ഞൊരു താല്പര്യം, ഈ ദൈവം ഈ മനുഷ്യനെ സൃഷ്ടിച്ച് ഇപ്പോ അക്ഷരീകമായ ഒരു വാഴ്ചയെക്കുറിച്ചായിരുന്നു ദൈവം കൽപ്പിച്ചിരുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിന്റെ സത്യം നാം ഗ്രഹിക്കുമ്പോൾ ദൈവം ആത്മീയമായ കാര്യം പറയാൻ വേണ്ടി അക്ഷരീകമായ കാര്യമാണ് ആദ്യം പറയുന്നത്. അപ്പോസ്തലനായ പൗലോസും അത് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, കൊരിന്ത്യർ ലേഖനത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആത്മീയമല്ല പ്രാകൃതമത്രേ ഒന്നാമത് വരുന്നു, ആത്മീയം പിന്നത്തതിൽ വരുന്നു. എന്നിട്ട് അവിടെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ നെല്ല് നമ്മൾ അല്ലെങ്കിൽ ഗോതമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആദ്യമേ അതിൻ്റെ ഞാറാണ് ആദ്യം ഉള്ളത്. ഞാറ്, പിന്നെ അതിൻ്റെ ആ ചെടി, തണ്ട്, ഇങ്ങനെ പിന്നീടാണ് ഇതിൻ്റെ മണി വരുന്നത്, അല്ലെങ്കിൽ ഈ നെല്ല് വരുന്നത്. അപ്പോ ഈ നെല്ല് ലഭിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിൽ കുറെ പ്രോസസ്സിംഗ് ഉണ്ട്, അല്ലെ ഗോതമ്പ് കിട്ടാൻ വേണ്ടി അതിന് കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പൊ അത് എന്ന് പറഞ്ഞ കൂട്ട് ഇവിടെ ആത്മീയമായ കാര്യം കാണിക്കാൻ വേണ്ടി കർത്താവ് ദൈവം പലപ്പോഴും ഭൗതികമായ കാര്യങ്ങളിൽ കൂടെയാണ് അത് നമുക്ക് വെളിവാക്കി തരുന്നത്. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോഴും പല കാര്യങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ടല്ലോ, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് മുള്ളിൻ്റെ ഇടയിൽ വീണു, ചിലത് നല്ല സ്ഥലത്ത് വീണു, നല്ല നിലത്ത് വീണു. അപ്പോൾ ഇത് ഒരു ഏത് കൊച്ചു കുഞ്ഞിനും മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഈ ലോകത്തിലുള്ള ഭൗതികമായ ഒരു കാര്യമാണ് കർത്താവ് യേശു ക്രിസ്തു ആ പ്രസംഗത്തിലൂടെ പറഞ്ഞത്. പക്ഷെ കേൾവിക്കാരിൽ അനേകർക്കും, വിശേഷ കർത്താവിന്റെ ശിഷ്യന്മാർക്ക് പോലും അത് മനസ്സിലായില്ല. എന്താണ് ഈ പറഞ്ഞത് മനസ്സിലായില്ല. എന്തോ ഒരു വലിയ സംഭവമാണ് യേശു കർത്താവ് പറഞ്ഞതെന്ന് അവർക്കും ബോധ്യപ്പെട്ടു. പക്ഷെ വൈകുന്നേരം അവരുടെ അടുത്ത് പോയി യേശു ക്രിസ്തുവിന്റെ അടുത്ത് അവരെല്ലാവരും കൂടെ പോയിട്ട് ചോദിക്കുന്നത്, നീ എന്താ പറഞ്ഞാൽ മനസ്സിലായില്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് യേശു ക്രിസ്തു അതിന്റെ വിശദമായ വിശദീകരണം പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം, ആ ഭൗതികമായ കാര്യങ്ങളിൽ കൂടെയാണ് ആത്മീയമായ കാര്യങ്ങൾ പലപ്പോഴും ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. സംസാ ദൈവം അതിനെ പഠിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ആകാശത്തിലെ പറവജാതിമേലും നിലത്തെഴയുന്ന ഇഴജാതിമേലും സകല ഭൂചര ജന്തുക്കൾ മേലും വാഴുവീൻ എന്ന് കൽപ്പിച്ചപ്പം അങ്ങനത്തെ വാഴ്ച അക്ഷരീയമായ ഒരു വാഴ്ചയെക്കുറിച്ച് തന്നെയാണ് അവരോട് അന്ന് പറഞ്ഞിരുന്നെങ്കിലും ദൈവം അതിൽ കൂടെ ആത്മീയമായ ഒരു കാര്യത്തെ ആണ് യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത് എന്ന് നമുക്ക് ദൈവം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആ ഇത് എന്താണ് ഇന്ന്, ഇതെന്താണ് ഇന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള നമ്മുടെ പ്രാകൃതമായ വീണുപോയ ആദാമ്യമായ പാപം ചെയ്ത ആദാമ്യ സ്വഭാവം നമ്മുടെ ഉള്ളിലുള്ളതിനെ ആണ് ഇത് കുറിക്കുന്നതെന്ന് നമുക്കിന്ന് അറിയാം. നമ്മുടെ ഉള്ളിൽ ഇപ്പോ ഉദാഹരണത്തിന് മൂർഖൻ പാമ്പ്, മൂർഖൻ പാമ്പിന്റെ മേലെ വാഴണമായിരുന്നു. മൂർഖൻ പാമ്പിന്റെ സ്വഭാവം നമുക്കറിയാം. ആരെങ്കിലും ആ പാമ്പിനെ ചവിട്ടുവാണെങ്കിൽ അപ്പൊ തന്നെ പത്തി വിരിച്ച് അല്ലെങ്കിൽ അന്നേരം തന്നെ മുഴുവൻ വിഷവും ആ ചവിട്ടുവിന്റെ മേൽ കടിക്കുന്ന ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ നമ്മളൊരു മൃഗത്തെ, ഒരു സിംഹത്തെ നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കാന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു പ്രകോപനം ഇല്ലെങ്കിലും ഈ സിംഹം ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ മേൽ ചാടി വീണ് നമ്മളെ കീഴ്പ്പെടുത്താം, ഉപദ്രവിക്കാം.
ഒരു പ്രകോപനം ഉണ്ടായിട്ടല്ല നാസർ ശിംശോൻ മുന്തിരിത്തോട്ടത്തിന്റെ നടുക്കൂടെ മുന്തിരിത്തോട്ടത്തിന്റെ അരികിൽ കൂടെ അപ്പനും അമ്മയും ശിംശോനോട് കടന്നു പോയപ്പം ഒരു ബാലസിംഹം ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അലറിക്കൊണ്ട് വന്നിട്ട് ശിംശോനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു പ്രകോപനം ഉണ്ടായിട്ടൊന്നുമല്ല എന്ന് അതിന്റെ കാ എന്ന് പറഞ്ഞ കൂട്ട് നമ്മുടെ ഉള്ളിൽ ഈ മൃഗീയമായ സ്വഭാവങ്ങൾ എല്ലാ മനുഷ്യന്റെ ഉള്ളിൽ ഈ കാട്ടിലെ സകല ഭൂചരജന്തുക്കൾ മേലും ഭൂചരജന്തുക്കളിലെ പോലെ അല്ലെങ്കിൽ ഈ കാട്ടിലെ സിംഹത്തെ പോലെ, കടുവായെ പോലെ, കരടിയെ പോലെ, അല്ലെങ്കിൽ മൂർഖൻ പാമ്പിനെ പോലെ ഇങ്ങനെയുള്ള ഈ മൃഗത്തിന്റെ ഇഴജാതിയുടെ എല്ലാം സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. ഈ സ്വഭാവത്തെ ആണ് നാം കീഴ്പ്പെടുത്തണം എന്ന് ദൈവം ഇതിൽ കൂടെ അക്ഷരീയമായ കാര്യത്തിൽ കൂടെ നമ്മളോട് ഇന്ന് നമ്മളോട് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാലത്ത് യേശു ക്രിസ്തു പരീശന്മാര് ഈ പൂർവന്മാരുടെ പാരമ്പര്യം അനുസരിച്ച് അവര് യഹൂദന്മാര് ഭക്ഷണം കഴിക്കുമ്പം കൈ കഴുകണമായിരുന്നു. അത് കേവലം ഒരു കൈ കഴുകലല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് എന്തോ അവരുടെ പൂർവന്മാരുടെ ആ പിന്തുടർച്ച പ്രകാരമായിരുന്നു അവർ ചെയ്യേണ്ടത്. എന്നാൽ യേശു ശിഷ്യന്മാർ അങ്ങനെ ചെയ്യാതെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവര് യേശുവിനോട് ചോദിക്കുന്ന കാര്യമുണ്ട്, നീ പൂർവന്മാരുടെ ദൃഷ്ടാന്തത്തെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. യേശുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. യേശുവിന്റെ മറുപടി, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതല്ല മനുഷ്യനെ അശുദ്ധമാക്കുന്നത്, പുറത്തു നിന്ന് ഉള്ളിലേക്ക് പോകുന്നതല്ല മനുഷ്യനെ അശുദ്ധമാക്കുന്നത്, നേരെ മറിച്ച് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. എന്നിട്ട് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ദുശ്ചിന്ത, വിടക്ക് കണ്ണ്, വ്യഭിചാരം, ഇങ്ങനത്തെ അനേക ദൈവികമല്ലാത്ത പ്രാകൃതമായ സ്വഭാവങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ട് വന്നിട്ട് മനുഷ്യനെ അശുദ്ധമാക്കുന്നു എന്ന് യേശു കർത്താവ് തന്നെ പറയുണ്ടായി. അതിന്റെ അർത്ഥം മനുഷ്യന്റെ ഉള്ളിൽ ഈ വക സകല ജഡികമായ അല്ലെങ്കിൽ പ്രാകൃതമായ അല്ലെങ്കിൽ പൈശാചികമായ സകല സ്വഭാവങ്ങളും മൃഗത്തിന്റെയും ഈ മൂർഖൻ പാമ്പിന്റെയും അല്ലെങ്കിൽ ഇഴജാതികളുടെയും ഈ ആകാശത്തിൽ പറക്കുന്ന പർവ്വജാതികളുടെ മേലെയും എന്ന് പറഞ്ഞ് പർവ്വജാതികളിൽ പാപ അങ്ങനത്തെ സ്വാധീനം ഉണ്ടെന്നല്ല. എന്നാൽ പർവ്വജാതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സ് പലപ്പോഴും നമ്മൾക്ക് തന്നെ ചിന്തിച്ചാൽ, ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മനസ്സ് പല സമയങ്ങളിലും ഈ എന്താ പറയുക, നൂല് പൊട്ടിയ പട്ടം കൈവിട്ടു പോയതുപോലെ എവിടൊക്കെയോ ഈ നമ്മുടെ മനസ്സ് ഇങ്ങനെ പറന്നു പോകുന്ന നമുക്ക് നമുക്ക് തന്നെ ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത് വേണ്ടാത്തതും വേണ്ടിയതുമായ എല്ലാ കാര്യവും അനേക കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ച് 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 നമ്മുടെ മനസ്സ് എവിടേക്കോ നമ്മളുടെ കൺട്രോളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുയേശുവിൻ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് ഞങ്ങൾ പിടിച്ചടക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുണ്ടായി. ഞാൻ പറഞ്ഞിട്ട് താല്പര്യം, നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ വക മോഹങ്ങളും ഈ വക ജഡികമായ താല്പര്യങ്ങളും പൈശാചികവും പ്രാകൃതമായ സ്വഭാവങ്ങളും എല്ലാം ഇന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനെയാണ് ഈ ഉൽപ്പത്തി ഒന്നാം അധ്യായത്തില് നിങ്ങളെ സകല ജന്തുക്കളുടെ മേൽ വാഴണം എന്നതുകൊണ്ട് ഇന്ന് ആത്മീയമായി നമ്മൾ നമ്മൾ വിവേചിക്കുമ്പോൾ, ആത്മീയമായി നമ്മൾ ഗ്രഹിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഗ്രഹിക്കേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ഈ വക മൃഗീയമായതും പ്രാകൃതമായതും പൈശാചികമായതുമായ ഈ സ്വഭാവങ്ങളെ നമ്മൾ കീഴ്പ്പെടുത്തണം എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് ഇന്ന് നമുക്കത് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. ആ അതിൻ്റെ അടുത്ത ഭാഗം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം കഴിഞ്ഞിട്ട് മുപ്പതാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ചസസ്യം ഒക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഇത് ദൈവം സൃഷ്ടിച്ച ആദ്യ നാളുകളിലെ ചരിത്രമാണ് ഈ വായിക്കുന്നത്, നമ്മൾ വായിച്ചു കേട്ടത് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭൂമിയില് മനുഷ്യൻ പാപം ചെയ്തത് കൊണ്ടാണ് ഈ ഭൂമി ഇങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഡിസോർഡറായി പോയതും ഇങ്ങനെ ഒരു വിധമായ വല്ലാത്തൊരു അവസ്ഥയിൽ ഈ ഭൂമി ആയിപ്പോയത് മനുഷ്യന്റെ പാപനിമിത്തമാണ് എന്ന് നമ്മൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ദൈവം ഒരു തവളയെ സൃഷ്ടിച്ചത് ഒരു നീർക്കോലിക്ക് ആഹാരമായി തീരാനില്ല. ദൈവം ഒരു ആടിനെ സൃഷ്ടിച്ചത് അതൊരു പുള്ളിപ്പുലിക്ക് ആഹാരമായി തീരാൻ വേണ്ടിയായിരുന്നില്ല. ദൈവം ഒരു മുയലിനെ സൃഷ്ടിച്ചത് അത് ഒരു സിംഹത്തിന്റെ ആഹാരമായി തീരാൻ വേണ്ടിയായിരുന്നില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പച്ച സസ്യമാണ് ആണ് ദൈവം ഈ മൃഗങ്ങൾക്ക് ആഹാരമായി, സകല മൃഗങ്ങൾക്കും ആഹാരമായി ദൈവം പ്രൊവൈഡ് ചെയ്തത്, ദൈവം കൊടുത്തിരുന്നത്, ദൈവം ഉദ്ദേശിച്ചിരുന്നത്, ദൈവം അനുവദിച്ചിരുന്നത്. ഭൂമിയിലെ പച്ച സസ്യത്തെ മാത്രമാണ് മൃഗങ്ങൾക്ക് ആഹാരമായി ദൈവം നൽകിയിരുന്നത്. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ തലതിരിഞ്ഞ് പോകും പോയാനുള്ള കാരണം ഇപ്പൊ നമുക്കറിയാം, ഒരു നമ്മളിപ്പോ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ പോലും കാണുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും എന്ന പോലെ എന്താ പുള്ളി പുലി, കടുവ, ഇതെല്ലാം വ്യാപകമായിട്ട് നാട്ടിലിറങ്ങി മൃഗങ്ങളെ പിടിക്കുന്നു, വളർത്തു മൃഗങ്ങളെ കൊല്ലുന്നു, തിന്നുന്നു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ദൈവം സൃഷ്ടിച്ചപ്പോൾ. ദൈവം സൃഷ്ടിച്ചപ്പോൾ എല്ലാ മൃഗങ്ങൾക്കും എല്ലാ ജീവജന്തുക്കൾക്കും അതതിൻ്റെതായ രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാ സാധ്യതകളും ഈ ഭൂമിയിൽ ദൈവം ഒരുക്കിയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുമ്പോൾ സകല സൃഷ്ടികളും ഒരുപോലെ ഈറ്റുനോവോടെ ഞരങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു നമ്മുടെ വളർത്തുന്ന ഒരു നായ അല്ലെങ്കിൽ ഒരു ഒരു കോഴി കോഴി നമ്മൾ പറമ്പിൽ വിട്ടാൽ ഈ കോഴിക്ക് ഉൾ ഒരു ഉൾഭയമുണ്ട്. ആ ഉൾഭയം എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും കുറുക്കനോ പാക്കാനോ വല്ലതും വന്ന് എന്നെ പിടിക്കുമോ എന്നുള്ളൊരു ഭയം കോഴിക്കുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനത്തെ ഒരു രീതിയിലായിരുന്നില്ല ദൈവം സൃഷ്ടിച്ചത്. നേരെ മറിച്ച് ഇന്ന് അതിൻ്റെ എല്ലാ സൃഷ്ടികൾക്കും ഈ രീതിയിലല്ലായിരുന്നു ദൈവം ഈ സൃഷ്ടി ഒന്നും സൃഷ്ടിച്ചത്. എന്നാൽ ഇതിങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ എല്ലാ സൃഷ്ടികൾക്കും അത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല സൃഷ്ടികൾക്കും ഇങ്ങനൊരു അവസ്ഥ വന്നുപോയി. അതുകൊണ്ട് എല്ലാ സൃഷ്ടികളും ഈറ്റുനോവോടെ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ദൈവപുത്രന്മാരുടെ വെളിപ്പാട് എപ്പോൾ സംഭവിക്കും എന്നുള്ളതാണ് അവരുടെ ആ ഞരക്കത്തിന്റെ കാരണം. ദൈവപുത്രന്മാരുടെ വെളിപ്പാട് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ദ്രവത്വത്തിൽ നിന്ന് അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകും എന്നുള്ള, ഈ മായയിൽ നിന്ന്, മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന ഈ ദ്രവത്വത്തിൽ നിന്ന് അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകും എന്നുള്ള സത്യം അവർക്ക് അറിയാവുന്നത് കൊണ്ട് അതെപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് കാത്തുകൊണ്ട് ഉള്ളിൽ വലിയൊരു ഞരക്കത്തോടുകൂടി ആ ദിവസത്തിന് വേണ്ടി സകല സൃഷ്ടികളും ഒരുപോലെ ഈറ്റുനോവോടെ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം അപ്പോസ്തലനായ പൗലോസും കൂടെ റോമാലേഖനത്തിൽ കൂടെ ദൈവം നമ്മളോട് പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം, അപ്പൊ ഇങ്ങനെ ഉള്ള അവസ്ഥയിലായിരുന്നില്ല ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത്. പച്ചസസ്യമായിരുന്നു. സിംഹത്തിന് കൊടുത്തിരുന്ന പുല്ല് അല്ലെങ്കിൽ സിംഹത്തിന് കൊടുത്ത പച്ചസസ്യമായിരുന്നു. ആ കടുവായ്ക്കും പുലിക്കും ഒക്കെ കൊടുത്തിരുന്നത് ഈ മൃഗ മറ്റും മാംസബുക്കുകളായിരുന്നില്ല, മറ്റു മൃഗങ്ങളെ ആയിരുന്നില്ല, നേരെ മറിച്ച് സസ്യങ്ങൾ തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ മനുഷ്യന് ദൈവം ഭക്ഷിക്കാൻ കൊടുത്തിരുന്നത് സസ്യമല്ലായിരുന്നു, ഫ്രൂട്ട്സ്, പഴങ്ങളായിരുന്നു. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഫ്രൂട്ട് മനുഷ്യ മനുഷ്യന് ദൈവം ഭക്ഷിക്കാൻ കൊടുത്തിരുന്നത് വൃക്ഷങ്ങളുടെ ഫലമായിരുന്നു. അതാണ് ദൈവം കൊടുത്തിരുന്നത് എന്നുള്ളത് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. മുപ്പത്തി ഒന്നാമത്തെ വാക്യം, ഒന്നാം അധ്യായത്തിൽ മുപ്പത്തി ഒന്നാമത്തെ വാക്യം. താൻ ഉണ്ടാക്കിയ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് ഏറ്റവും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. ആ താൻ ഉണ്ടാക്കിയ എല്ലാ ഈ ആറ് ദിവസം കൊണ്ട് ദൈവം, അത്യുന്നതനായ ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടികളെയും ദൈവം നോക്കി. നോക്കിയിട്ട് ദൈവം പറയുന്നത് നല്ലത്. ഇതിന്റെ മുൻപ് മുൻഭാഗങ്ങളിൽ നമ്മൾ കണ്ടത് നല്ല ദൈവം ഓരോ സൃഷ്ടിയെ നോക്കിയിട്ട് നല്ലത് എന്ന് ദൈവം കണ്ടു, നല്ലതെന്ന് ദൈവം കണ്ടു, നല്ലതെന്ന് ദൈവം കണ്ടു എന്ന് എഴുതി. എന്നാൽ ഇവിടെ നമ്മൾ ആറാമത്തെ ദിവസം നമ്മൾ കാണുമ്പോൾ ആ ഈ എല്ലാം നോക്കിയിട്ട് ദൈവം പറഞ്ഞത് അത് ഏറ്റവും നല്ലതാണ്. നല്ലതെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അത് ഏറ്റവും നല്ലത് എന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള പല ചരാചരങ്ങളൊക്കെയും തിക തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം കൂടെ ഞാൻ വായിക്കുന്നു. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. ആറ് ദിവസത്തിന്റെ പ്രവൃത്തിയെ ദൈവം ചെയ്തുള്ളൂ. ഏഴാമത്തെ ദിവസത്തെ കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഏഴാമത്തെ ദിവസം ഉണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ, ഏഴാമത്തെ ദിവസം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ദൈവം ചെയ്തിരിക്കുന്ന കാര്യം ഈ ഏഴാമത്തെ ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. ഇപ്പോ ഇവിടെ നമ്മൾ മുകളിൽ കണ്ടത് ഒന്നാം അധ്യായത്തിന്റെ അവസാനത്തെ ഭാഗം നമ്മൾ വായിച്ച് നമ്മൾ കാണുന്നത് സന്ധ്യായ ഉഷസ്സുമായി ആറാം ദിവസം. അപ്പൊ ആറാ ആറ് ദിവസം ഇപ്പൊ കഴിഞ്ഞു, ഏഴാമത്തെ ദിവസം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏഴാമത്തെ ദിവസം തുടങ്ങണമെങ്കിൽ സന്ധ്യയായി ഉഷസ്സും സന്ധ്യയും ഉഷസ്സും ആകണം. എന്നാൽ ആറാമത്തെ ദിവസത്തിന്റെ സന്ധ്യ അല്ലെങ്കിൽ ഇതുവരെ ആറാമത്തെ ദിവസത്തിന്റെ പകൽ അവസാനിച്ചിട്ടില്ല. ആറാം ദിവസത്തിന്റെ പകൽ സമയമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് ഏകദേശം ആറായിരത്തോ ആറായിരം വർഷങ്ങൾക്ക് അധികം ആറായിരം വർഷങ്ങൾക്ക് മുകളിലായി ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർമാനമായി തുടർന്നുകൊണ്ടിരിക്കൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏകദേശം ആറായിരത്തിലധികം വർഷങ്ങളായി. ഇതുവരെയും ഈ ആറാമത്തെ ദിവസത്തിന്റെ സന്ധ്യ ആയിട്ടില്ല. ഈ ആറാമത്തെ ദിവസത്തിന്റെ സന്ധ്യ ആകാൻ അധികം സമയം ബാക്കിയില്ല. ലോകത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം അസ്തമിക്കാറായി എന്നുള്ള മുന്നറിയിപ്പാണ് ദൈവം മനുഷ്യന് സംഭവങ്ങൾ കൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നു പറഞ്ഞു, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്ഥിതികളെയും ഒക്കെ കുറിച്ച് കേൾക്കും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു. കർത്താവ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ സംഭവങ്ങളെല്ലാ എല്ലാ സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം അവസാനിക്കാറായി. ഇവിടെ ഇങ്ങനെ ഇനി ഒരു വാക്യം കൂടെ എഴുതാൻ ബാക്കിയുണ്ട്. ആ വാക്യം ഇതാണ്: സന്ധ്യയായി ഉഷസ്സുമായി ഏഴാം ദിവസം. അതുവരെ അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഭാവനയിൽ പറഞ്ഞതാണ്. ആറാം ദിവസം വരെ സംഭവിച്ചു, സന്ധ്യ ഉഷസ്സുമായി ആറാം ദിവസം. എന്നാൽ ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം ഈ ആറായിരത്തിലധികം വർഷങ്ങളായിട്ടും ഇതുവരെ അവസാനിച്ചിട്ടില്ല.
അത് ആ അവസാനിക്കുമ്പോൾ ഇങ്ങനൊരു വാക്യം വാക്യം എഴുതണമായിരുന്നു, അല്ലെങ്കിൽ ദൈവ ദൈവം എഴുതായിരുന്നു, മനഃപൂർവ്വം എഴുതായിരുന്നു എന്നല്ല ഞാൻ പറഞ്ഞ താല്പര്യം. സന്ധ്യയായി ഉഷസ്സുമായി ഏഴാം ദിവസം. ആ ഏഴാമത്തെ ദിവസം വളരെ വേഗത്തിൽ സംജാതമാകാൻ പോവുക. അങ്ങനെ ആ ആ ഏഴാമത്തെ ദിവസം തുടങ്ങണമെങ്കിൽ ഈ ആറാമത്തെ ദിവസം സന്ധ്യയാകണം. ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ആറാമത്തെ ദിവസത്തിന്റെ പകൽ അവസാനിച്ചാൽ മാത്രമേ ഏഴാം ദിവസം തുടങ്ങാൻ നിവൃത്തിയുള്ളൂ. ആ ഏഴാമത്തെ ദിവസം തുടങ്ങണം എന്നതി എന്നതുകൊണ്ട് ആ ഏഴാമത്തെ ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ആ ഏഴാമത്തെ ദിവസം എന്നൊക്കെ നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ആ ഏഴാമത്തെ ദിവസം എന്ന് പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദൈവം ചെയ്ത കാര്യം, ഏഴാമത്തെ ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു, ദൈവം ആ ദിവസം വിശുദ്ധീകരിച്ചു. അത് ഈ ഒരു സ്വസ്ഥതയുടെ അനുഭവമാണ്, ശബത്തിന്റെ അനുഭവമാണ്, ശബത്തിന്റെ അനുഭവ അനുഭവമാണ്. ദൈവം എല്ലാ പ്രവൃത്തിയിൽ നിന്നും നിവൃത്തനായി, ദൈവം എല്ലാ പ്രവൃത്തിയിൽ നിന്നും നിവൃത്തനായി എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർത്തീകരിച്ചുകൊണ്ട് പിൻവലിയുക എന്നതാണ്. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ പ്രവൃത്തികളെല്ലാം ദൈവത്തിന്റെ ഹൃദയത്തിലെ താല്പര്യപ്രകാരം ദൈവം പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ച സകല പ്രവൃത്തികളും ദൈവം പൂർത്തീകരിച്ചതിന് ശേഷം ആ പ്രവൃത്തികളിൽ നിന്ന് എല്ലാം ദൈവം മാറി നിന്നു, മാറി നിൽക്കുന്നു, പിന്തിരിഞ്ഞു. ആ പ്രവൃത്തികളെല്ലാം പൂർണ്ണമാക്കിയതിനു ശേഷം ദൈവം ആ പ്രവൃത്തികളെല്ലാം നോക്കി അനുഗ്രഹിച്ചു. എന്നിട്ട് ഏഴാമത്തെ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു. ഈ ഏഴാമത്തെ ദിവസം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏഴാമത്തെ ദിവസം തുടങ്ങണമെങ്കിൽ ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം അവസാനിക്കണം. ഈ ഏ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം എന്ന് പറയുന്നത് ഇപ്പോഴും ആ പകൽ സമയം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം ആണ് കർത്താവ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞല്ലോ, പകൽ ഉള്ളിടത്തോളം പകൽ ഉള്ളിടത്തോളം ഒരു പ്രവൃത്തി ചെയ്യാനുണ്ട്. എന്നാൽ ഈ ദൈവത്തിന്റെ വചനം നമ്മൾ മനസ്സിലാക്കുമ്പം ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു രാത്രി വരുന്നു എന്ന് പ്രവാചകൻ പറയുണ്ടായി. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു എന്ന് മാത്രമല്ല, കാവൽക്കാരനോട് ചോദിക്കുമ്പോൾ കാവൽക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വായിക്കുന്നത് ആമോസിന്റെ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. അത് അതേ വാക്യം തന്നെ യെശയ്യാ പ്രവചനം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. അവിടെ വായിക്കുന്നത് യെശയ്യാവ് ഇരുപത്തൊന്നിന്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നത് പ്രഭാതവും രാത്രിയും വരുന്നു എന്നാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണേ ചോദിച്ചോ, പ്രഭാതവും രാത്രിയും വരുന്നു. അപ്പൊ അവിടെ പ്രഭാതവും രാത്രിയും ഒരുമിച്ചാണ് വരുന്നത്.
വളരെ ഈ പ്രഭാതവും രാത്രിയും ഒരുമിച്ച് വരുന്നുവെന്ന് പറയുമ്പോൾ അത് വളരെ വിചിത്രമായ ഒരു പ്രസ്താവനയായിട്ട് തോന്നുന്നു. ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. പ്രഭാതവും രാത്രിയും ഒരുമിച്ച് വരും. അപ്പോൾ ഈ പ്രഭാതം എന്ന് പറയുന്നത് ഒരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം പ്രഭാതമാണ്. ഇപ്പോൾ ഈ ലോകത്തിൽ തന്നെ അതിൻ്റെ ചെറിയ ഒരു പകർപ്പ് നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇന്ത്യയിലായിരിക്കുന്നു, കേരളത്തിലായിരിക്കുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ ഇപ്പൊ രാത്രി ഇങ്ങനെ ഇരുട്ട് കൂടിക്കൊണ്ടിരിക്കുക, അല്ലെ രാത്രി കൂടി കൂടി വരിക. എന്നാൽ യൂറോപ്യൻ നാടുകളിലെ പല സ്ഥലത്തും ഇപ്പോൾ രാത്രി കഴിഞ്ഞിട്ട് പകലിനോട് അടുത്തടുത്തോ അടുത്ത് വരിക എന്ന് പറഞ്ഞ പോലെ ഈ രാത്രിയും പകലും ഒരുമിച്ച് വരുന്നു. ഈ ഭൗതികമായ രാത്രിയും പകലിനെ കുറിച്ചല്ല ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നേരെ മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ അവസാനിപ്പിക്കുന്ന അവസാനിക്കുന്ന ഒരു സമയത്തെയാണ് രാത്രി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി സുഗമമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച്, ഒരു ഒരു അവസ്ഥയെക്കുറിച്ചാണ് പകൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പകൽ വളരെ ആറാമത്തെ ദിവസത്തിന്റെ പകൽ ഇപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ വേഗം അവസാനിച്ചിട്ട് ഒരു രാത്രിയുടെ അവസ്ഥ വരാൻ പോവാണ്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ ജനമായിരിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു ഇരുട്ടിന്റെ അവസ്ഥയിലാണ് അവർ ഈ ലോകത്തിൽ ആയിരിക്കുന്നത്. ഇരുട്ടിന്റെ അവസ്ഥയിലായിരിക്കും. ആത്മീയമായിട്ട് അവർ ഇരുട്ടിന്റെ അവസ്ഥയിൽ എന്നല്ല, അവർ ഇരുട്ടിന്റെ അധികാരത്തിൽ വിടുവിക്കപ്പെട്ടവർ തന്നെയാണ്. എന്നാൽ ഒരു രാ പ്രഭാതം അവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടി ഒരു പ്രഭാതം ഉദിക്കാൻ പോവാണ്. അത് പത്രോസ് അപ്പോസ്തലൻ നോക്കി കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, നേരം പുലരുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട ദേശത്ത് കത്തുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാകണം. അപ്പൊ ദൈവമക്കൾക്കുള്ള ഒരു പ്രത്യാശയെക്കുറിച്ച്, പ്രതീക്ഷയെക്കുറിച്ച്, ഒരു സത്യത്തെക്കുറിച്ച്, സംഭവത്തെക്കുറിച്ച് അപ്പോസ്തലൻ അവിടെ പറയുവാണ്. നേരം പുലരാൻ സമയമായി, സമയം അടുത്തിരിക്കുന്നു. നേരം പുലരുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കും. നേരം പുലരുമ്പോൾ നമുക്ക് ആകാശത്തോട്ട് നോക്കിയാൽ നമുക്ക് വളരെ മറ്റുള്ള നക്ഷത്രങ്ങളെക്കാൾ അധികം ശോഭയുള്ള നക്ഷത്രത്തെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നേരം പുലരുന്ന ഒരവസ്ഥ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗം സംജാതമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ദൈവമക്കൾക്ക് ഒരു നേരം നേരം പുലരുന്ന ആത്മീയ അവസ്ഥയാണ് സംഭവിക്കുന്നതെങ്കിൽ ദൈവത്തെ അറിയാത്തവർക്ക്, ദൈവത്തെ അനുസരിക്കാത്തവർക്കും എല്ലാ പ്രവൃത്തികളും അവസാനിപ്പിക്കേണ്ട അല്ലെങ്കിൽ യാതൊരു സാധ്യതകളും ഇല്ലാത്ത അവസ്ഥയാകുന്ന, പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ആയിപ്പോകുന്ന, ദൈവ സാന്നിധ്യം ഇല്ലാതായി പോകുന്ന ഒരു രാത്രിയുടെ അവസ്ഥയും വരുന്നു. അങ്ങനെയാണ് ഈ രാത്രിയും പകലും ഒരുമിച്ച് വരുന്നത്. അല്ലെങ്കിൽ യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ പ്രഭാതവും രാത്രിയും ഒരുമിച്ച് വരുന്നു. പ്രഭാതവും രാത്രിയും വരുന്നത് ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഭാതം വരുന്നു. നേരെ മറിച്ച് ദൈവത്തെ അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രി വരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരാനുള്ള സമയമായി. നമ്മൾ ഇത്ര പറഞ്ഞിട്ട് താല്പര്യം, ആറാമത്തെ ദിവസത്തിന്റെ പകൽ സമയം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വളരെ വേഗം അത് അവസാനിക്കും. അവസാനിക്കാനുള്ള സമയം ആറാമത്തെ ദിവസം അസ്തമിക്കാനുള്ള സമയമായി. ആറാമത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ ദിവസമാണ്. ഏഴാമത്തെ ദിവസം സ്വസ്ഥതയുടെ അനുഭവമാണ്, ശബത്താണ്, സ്വസ്ഥതയുടെ അനുഭവമാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനത്തിൽ കൂടെ നമ്മളോട് പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യം, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കാൻ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കാൻ നാം ഭയപ്പെടുക. ദൈവജനത്തിന് ഒരു സ്വസ്ഥത ദൈവം വെച്ചിരിക്കുന്നു, ഒരു ശബത്ത് അനുഭവം വെച്ചിരിക്കുന്നു. ഏഴാമത്തെ ദിവസം ദൈവം തന്റെ പ്രവൃത്തിയിൽ നിന്ന് നിവൃത്തനായതുപോലെ ഒരു വളരെ അനുഗ്രഹീതമായ ഒരേഴാമത്തെ ദൈവം, ഈ ഏഴാമത്തെ ദിവസം ദൈവം അനുഗ്രഹിക്കുന്നു ഇവിടെ എഴുതിയിട്ടുണ്ട്. ഏഴാമത്തെ ദിവസം നമ്മൾ കാണുന്നില്ല. എന്നാൽ ദൈവം നിത്യനായതുകൊണ്ടും ദൈവത്തിന് നാളെയും ഇന്നലെയും ഇല്ലാത്തത് കൊണ്ടും ദൈവത്തിനെല്ലാം പ്രസന്റ് ടെൻസ് ഇപ്പോൾ ഇന്ന് എന്നുള്ള അവസ്ഥ ആയിരിക്കുന്നത് കൊണ്ടും ദൈവം ആ ഏഴാം ദിവസം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏഴാം ദിവസം ഇതുവരെ തുടങ്ങിയിട്ടില്ല. എന്നാൽ ദൈവത്തിന് മുമ്പിൽ ആ ഏഴാമത്തെ ദിവസമുണ്ട്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഏഴാമത്തെ ദിവസം നമ്മുടെ മുമ്പിൽ വളരെ വളരെ വേഗം പ്രത്യക്ഷമാകുന്നു. ഈ ആറാമത്തെ ദിവസത്തിന്റെ പകൽ അണയാൻ പോകുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവമുമ്പാകെ വിശ്വസ്തയോടെ ജീവിക്കാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.